ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചിരിച്ച് ചിരിച്ച് ഊപ്പാടളകാൻ ഒരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് ഞാനിതാ വരുന്നു. നേരത്തെ ഊപ്പാട് അളകിയവർ ഈ വീഡിയോ കാണരുത്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. <laughs> ഞാൻ അങ്ങോട്ട് വരാൻ ഇരിക്കായിരുന്നു. എടാ കല്യാണ പോക്കരെ. പോക്കരല്ല, ബ്രോക്കർ. ചെറിയ മേലെ പറമ്പ്. ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. താൻ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? കല്യാണ നിശ്ചയം ഇവിടെ ആയി. താൻ എന്തൊക്കെയാ ചെറുക്കനെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നത്? അവന് വലിയ വലിയ ആളുകളായിട്ടാണ് ഇടപാട്. സ്വഭാവത്തിന്റെ കാര്യത്തിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഒരു പ്രത്യേക സ്വഭാവമാണ്. അല്ല, അത് പിന്നെ താനിനി ഒന്നും പറയണ്ട. അല്ല, ഞാൻ ചോദിക്കട്ടെ, താൻ അവൻ വലിയ ഡിഗ്രി ഒക്കെ ഉണ്ട് എന്ന് അല്ലേ നിന്നോട് പറഞ്ഞ്? MA degree. അല്ല, ഈ MA degree എടുത്ത ആൾക്കാരൊക്കെ പോലീസ് കൊണ്ടുപോകും. MA degree അല്ല, MDM മയക്കുമരുന്ന. അവൻ്റെ നാട്ടിലെ ആളുകൾ അവനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇത് വലിയ പഠിപ്പുള്ള ആൾക്കാർക്ക് കൊടുക്കണാണല്ലോ ഈ ഡിഗ്രിയൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അത്രേ കരുതുള്ളൂ. ഇതാണെന്നിപ്പോൾ നമുക്കറിയില്ലല്ലോ. എന്തായാലും കല്യാണ നിശ്ചയം കഴിയാത്ത അവളുടെ ഭാഗ്യം. അല്ല, എന്താ നാരായണേട്ടൻ ആലോചിക്കുന്നു? അല്ല, അവള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഒരു 2-3 മാസം അവൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട. പിന്നെ ഞാൻ അവളെ പിടിച്ച് കൊണ്ടുവരികയും. അവിടെ ചെറുക്കൻ്റെ തള്ള മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ അങ്ങട് കൊണ്ടാക്കിയാലോ എന്നപ്പം ആലോചിക്കുന്നു. അല്ലേ, ഇത്രയൊക്കെ നിങ്ങളടുത്തുണ്ടല്ലേ? ആ, നന്നായി നന്നായി. ഇതിപ്പോഴേ കടിച്ചതിനേക്കാട്ടിലും വലുതാണ് ആ മടയില് എന്ന് പറഞ്ഞ പോലെ ആയി.
<laughs> No, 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 no. <laughs>